വിവാഹം കഴിഞ്ഞ് മുന്നോട്ടുള്ള ജീവിതം സ്വപ്നം കാണുന്നവരാണെല്ലാവരും. എന്നാൽ സ്വപ്നതുല്യമായ ആ ജീവിതം ദിവസങ്ങൾ കൊണ്ടില്ലാതാകുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പലർക്കും കഴിഞ്ഞെന്നു വരില്ല. അത്തരത്തിലൊരു ദുരന്തമാണ് ഗാസിയാബാദിൽ നിന്നുള്ള ദമ്പതികൾക്ക് സംഭവിച്ചത്. നവംബർ മുപ്പതിനാണ് ഗാസിയാബാദ് സ്വദേശികളായ അഭിഷേകും അഞ്ജലിയും വിവാഹിതരായത്. മധുവിധുവിനായി ഡൽഹിയിലെത്തിയതായിരുന്നു ഇവർ. മൃഗശാല സന്ദർശിക്കുന്നതിനിടയിലാണ് അഭിഷേകിനെ മരണം തട്ടിയെടുത്തത്. അഭിഷേകിന് നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. അപ്പോൾ തന്നെ സുഹൃത്തുക്കളെ വിളിച്ച അഞ്ജലി ഭർത്താവിനെ ഗുരു തേജ് ബഹദൂർ ആശുപത്രിയിലും പിന്നീട് സഫ്ദർജംഗ് ആശുപത്രിയിലേക്കും എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതത്തിന്റെ രൂപത്തിലായിരുന്നു വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾ മാത്രം പിന്നിട്ടപ്പോൾ അഭിഷേക് പോയത്. പിന്നീട് ഗാസിയാബാദ് വൈശാലിയിലെ അപ്പാർട്ട്മെന്റിൽ എത്തിച്ച മൃതദേഹത്തെ അഞ്ജലിയും അനുഗമിച്ചിരുന്നു. വീട്ടിലെത്തിയതിനു പിന്നാലെ ഏഴാം നിലയിൽ നിന്നും താഴേക്ക് ചാടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അഞ്ജലി ഇന്നു പുലർച്ചെയാണ് മരണപ്പെട്ടത്. വീട്ടിലെത്തിച്ച മൃതദേഹത്തിന് സമീപമിരുന്ന അഞ്ജലി കുറെ നേരം കരഞ്ഞു. പെട്ടെന്ന് എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് ഓടി. പിന്നാലെ ഞങ്ങൾ ഓടിയെങ്കിലും അപ്പോഴേക്കും അവൾ താഴേക്ക് ചാടിയിരുന്നു. രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കണ്ണീരോടെ ബന്ധുവായ ബബിത പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.